കൂൾ ഷോർട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അധിക വീടുകളിലും അമൃതം പൊടി ഉണ്ടാവുമായിരിക്കും. ഈ ഒരു പൊടി വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വരുമ്പോൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ കിസ്മിസും ഈ ഒരു നെയ്യിലിട്ടൊന്ന് വറുത്ത് കോരി മാറ്റി വെക്കുകയാണ്. ഒരുപാട് പോഷകഗുണങ്ങൾ ഈ ഒരു അമൃതം പൊടിയിൽ അടങ്ങിയിട്ടുണ്ട്. പക്ഷെ അധിക കുട്ടികൾക്ക് ഇതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഈ ഒരു രീതിയിൽ ലഡു ആയിക്കൊണ്ടൊക്കെ തയ്യാറാക്കി കൊടുത്താൽ അവർ കഴിച്ചോളും. അണ്ടിപ്പരിപ്പും കിസ്മിസും ഇവിടെ ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കോരി മാറ്റി വെക്കുകയാണ്. ഇനി ഇതേ പാനിലേക്ക് തന്നെ 1/4 കപ്പ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയിലാണ് ഈ ഒരു ലഡുവിൻ്റെ റെസിപ്പി കാണിക്കുന്നത്. നിങ്ങൾ കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങയുടെ അളവും അതിനനുസരിച്ച് കൂട്ടി കൊടുക്കുക. ഇനി നെയ്യിലിട്ട് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ തേങ്ങ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്കിനി 1 കപ്പ് അമൃതം പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഏകദേശം 2 മിനിറ്റ് നേരത്തിനൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. വളരെ നൈസായിട്ടുള്ള പൊടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് കൈവിടാതെ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ ഈ ഒരു പാകത്തിനായപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിനിവിടെ മാറ്റി വെക്കാം. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഒരു പാത്രത്തിൽ ഒരച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഈ ശർക്കര പാനി വെച്ചിട്ടാണ് നമ്മൾ ഈ ലഡു തയ്യാറാക്കുന്നത്. ഈ ഒരു അമൃതം പൊടിയിൽ തന്നെ ആവശ്യത്തിനുള്ള മധുരം ഉണ്ടാവും. അപ്പോൾ മധുരം അധികം വേണ്ടാത്തവരാണെന്നുണ്ടെങ്കിൽ ശർക്കര പാനിക്ക് പകരം ചൂടുവെള്ളത്തിൽ തയ്യാറാക്കിയാലും മതി. ഇപ്പോൾ ശർക്കര മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. ഇതിലെന്തെങ്കിലും വേസ്റ്റുകളുണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി നല്ല ചൂടോടെ തന്നെ ഈ ഒരു പാനി നമ്മൾ ഈ വറുത്ത് വെച്ചിട്ടുള്ള പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ആദ്യം തന്നെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശേഷം നമ്മുടെ കൈവെള്ളയിൽ വെച്ച് ഉരുട്ടിയെടുക്കാൻ പാകത്തിനായിരിക്കണം ഈ ഒരു പൊടി നനച്ചെടുക്കേണ്ടത്. ഞാനിപ്പോൾ തയ്യാറാക്കിയിട്ടുള്ള ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചു കൊടുത്തിട്ടില്ല. അതിന് മുക്കാൽ ഭാഗം മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി ചൂടോടെ തന്നെ കൈയിൻ്റെ ഉൾവശത്ത് വെച്ച് ഇത് ഉരുട്ടിയെടുക്കണം. നിങ്ങൾക്ക് എത്ര സൈസിലുള്ള ലഡുവാണോ വേണ്ടത് ആ സൈസിലാക്കി എടുക്കുക. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലാണ് ഇത് ഉരുട്ടിയെടുക്കുന്നത്. ഉരുട്ടിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും കിസ്മിസും ഇതിന് മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും കൈയുടെ ഉൾഭാഗത്ത് വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. പുറത്ത് ക്രാക്സ് ഒന്നും ഇല്ലാത്ത രീതിയിലായിരിക്കണം ഇത് ഉരുട്ടിയെടുക്കാൻ വേണ്ടിയിട്ട്.
ഞാനിത് അതുപോലെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ലഡും കൂടെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതെല്ലാ ലഡുവും റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റും അതുപോലെ തന്നെ വളരെ എളുപ്പത്തിലും തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ളൊരു അമൃതം പൊടി കൊണ്ടുള്ള ലഡുവാണിത്. ഒട്ടുമിക്ക ആളുകൾക്കും ഈ ഒരു പൊടിയുടെ ഫ്ലേവർ ഇഷ്ടമായിക്കൊള്ളുന്നില്ല. എന്നാലും ഈ രീതിയിൽ ലഡുവൊക്കെ തയ്യാറാക്കി കഴിച്ചാൽ എല്ലാവർക്കും ഇഷ്ടമാവും എന്നുള്ളത് തീർച്ചയാണ്. അതുപോലെ ഇങ്ങനെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്കും ഒത്തിരി ഇഷ്ടമാവും. ഇതുപോലെ നിങ്ങൾ ആരെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയ റെസിപ്പിയുമായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.